ഇനിയും രംഗത്തിറങ്ങണം. മറിയക്കുട്ടിച്ചേടത്തി രംഗത്തിറങ്ങിയാലേ തീരുമാനം ഉണ്ടാവും.
ഞാനാ നാളെ ഇറങ്ങും, വിളിക്കണ താമസമുള്ളൂ.
വിളിക്കണ ആവശ്യമുള്ളൂ.
മറ്റുള്ളവരെ പിള്ളേരെ വിടണേ ഗുണ്ടായുടെ ഗുണ്ടകൾക്ക് റാങ്ക് നടത്താനില്ല. മനസ്സിലായോ?
ഇപ്പൊ സന്തോഷമായോ? വീടൊക്കെ കിട്ടിയോ? വീടൊക്കെ കിട്ടിയോ?
നല്ല അടിപൊളി വീട്.
അടിപൊളി വീട് കിട്ടി. പെൻഷൻ?
ഗുണ്ടായുടെ പെൻഷൻ ഇല്ല.
ആ, ആരുടെ പെൻഷനാ ഇപ്പൊ കിട്ടുന്നേ?
സുരേഷ് ഗോപി.
സുരേഷ് ഗോപിയുടെ പെൻഷനാ. അത് ശരി. സന്തോഷമായോ?
ഇതിൽ കൂടുതൽ എന്നാ നീ സന്തോഷം?
എന്താ സന്തോഷമല്ലേ? അത് ശരി.
പിള്ളേരുടെ കല്യാണം കൂടി ഇത് കണ്ടോ?
ഏതായാലും മറിയക്കുട്ടിച്ചേടത്തി രംഗത്തിറങ്ങിയത് കൂടി കുറച്ച് തീരുമാനം ഉണ്ടായി കേട്ടോ.
ആ അല്ലേ,
എല്ലാത്തിനും.
അതെ.
ഇനി വരാതിരിക്കാൻ ഇറങ്ങുമല്ലേ? ഈ റാഗിയെ നടത്തും,
ആ റാഗി.
റാഗിയെ നടത്തും.
ആ ഈ ആ
ആ മറ്റുള്ളവരെ പിള്ളേരെ വിടണേ ഗുണ്ടായുടെ ഗുണ്ടകൾക്ക് റാങ്ക് നടത്താനില്ല. മനസ്സിലായോ?
അതെ,
ഗുണ്ടായി പഠിക്കണമെങ്കിൽ ഗുണ്ടായുടെ മാള.
റാഗി നിർത്തണം.
ആ അത് ഇവിടെ പാടില്ല.
പെൻഷൻ ഇതായിപ്പോ തീർത്തു കൊടുക്കാൻ പോവാ.
അവര് ചൈനയ്ക്ക് പോട്ടെ, അവിടെ ഇതിന്റെ പരിപാടി. അവരുടെ ചൈന അവരുടെ സ്ഥലം.
ആ, ചൈനയില്
ആരാ? BJPക്കാരുടെ സ്ഥലം ചൈന.
ഇനിയും രംഗത്തിറങ്ങണം. മറിയക്കുട്ടിച്ചേടത്തി രംഗത്തിറങ്ങിയാലേ തീരുമാനം ഉണ്ടാവും.
ഞാനാ നാളെ ഇറങ്ങും, വിളിക്കണ താമസമുള്ളൂ.
വിളിക്കണ ആവശ്യമുള്ളൂ.
അടിപൊളി വീടാ കൊടുത്തേക്കുന്നെ.
ആ, അടിപൊളി.
ഇവര് നമ്മുടെ
ഇവൻ കോൺഗ്രസാ,
ആ, ഓക്കെ.
ഇത് നമ്മുടെയാണ്.
ആരാ വീട് വെച്ച് തന്ന അമ്മായിക്ക്?
അത് കോൺഗ്രസ്.
കോൺഗ്രസ്സുകാര്. ആ, അവരും ചെയ്യും ചെറുതായിട്ടൊക്കെ.
സുധാകരൻ, എല്ലാവരും ഉണ്ട്.
സുധാകരൻ. ഓക്കെ.
ഒരാളുടെ പേര് പറഞ്ഞു, ഒരാളുടെ പേര് തന്നെ പറയാൻ പാടില്ല.
ആരൊക്കെ?
മറിയക്കുട്ടി ഒപ്പം ഞങ്ങളും ഉണ്ടാവും എല്ലാ കാര്യത്തിനും കൂടെ.
ആ, എന്നാന്നറിയോ, നമ്മുടെ MP-മാരെല്ലാം ഉണ്ട്, MP-മാരെല്ലാം ഉണ്ട്.
കേട്ടോ. മറിയക്കുട്ടി ചേച്ചിയുടെ പോരാട്ടത്തിന് ഞങ്ങൾ സപ്പോർട്ട് എപ്പോഴും ഉണ്ടാവും കൂടെ.
ഞാനിതേ BJP-ക്കാരോടും പറയും പിടിക്കാൻ പറയും. കാരണം ഇവരുടെ റാങ്ക് അതാണ്.
ആ, അപ്പോൾ ശരി, ഓക്കെ, കാണാം.